നമ്മുടെ നാടുകളിൽ ഏറ്റവും കോമണായി കണ്ടുവരുന്ന ഒരു ക്രിപ്റ്റാന്തസ് എന്ന പ്ലാന്റാണ് കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ കോമണായി കിട്ടുന്ന ഒരു ഇനമാണ്. അറുപത് ഇനത്തിൽ കൂടുതൽ സംഭവം ഈ കാറ്റഗറിയിൽപ്പെട്ടതുണ്ട്. പല നിറത്തിലും പല ഡിസൈനിലുള്ള ക്രിപ്റ്റാന്തസ് നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്. സാധാരണ നമ്മൾ ലഭ്യമാവുന്നത് കേരളത്തിൽ കൂടുതലായി കണ്ടുവരുന്നത് ഇതാണ്. ഇതിൻ്റെ റെഡിഷ് നിറം നോക്കി, സൈഡിലേക്ക് റെഡിഷ് നിറവും നടുക്കൊരു ഗ്രീൻ ഷെയ്ഡായിട്ടുള്ളതും ഒക്കെ ആയിട്ടാണ്. അങ്ങനെ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു നിറമാണ്. ഇതിന് മറ്റൊരു പേരുള്ളത് എർത്ത് സ്റ്റാർ എന്നാണ്. നമ്മളുടെ പൈനാപ്പിളിൻ്റെ ഗണത്തിൽപ്പെട്ട ഒരു ചെടിയാണത്. അതിലെ ഈ മുള്ളുകളും സൈഡിലേക്കുള്ളതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. നല്ല ലൈറ്റ്, ബ്രൈറ്റായ ലൈറ്റ് കിട്ടുന്ന എവിടെ വെച്ചാലും നമുക്കിതിനെ വളർത്തി നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് ഇൻഡോറായി തന്നെ ഉപയോഗിക്കാം. ഇതെല്ലാം ബേബി പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുത്ത് അത് തൈകളാക്കി മാറ്റിയതാണ്. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ പ്ലാന്റിൻ്റെ ഈ അറ്റത്തുനിന്ന് പൂത്തു തുടങ്ങും. പൂത്ത് കഴിഞ്ഞാൽ അതുപോലെ ചെറിയ ചെറിയ തൈകൾ കടക്കേന്ന് വന്നു തുടങ്ങും. ആ ബേബി പ്ലാന്റുകളെയാണ് നമ്മൾ വീണ്ടും മറ്റൊരു പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് തൈകളാക്കി മാറ്റേണ്ടത്. അല്ലാതെ ഇതിൻ്റെ പൂവ് ഒരെണ്ണമുണ്ട്. ആ പൂവിൽ നിന്നും അങ്ങനെ തൈകളുണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു ചെറിയ പൂവാണ് അതിനകത്ത് ഉണ്ടാവുക. അത് പൂത്ത് കഴിഞ്ഞാൽ ആ ചെടികൾക്ക് കട നശിച്ചു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ആ സമയത്തായിരിക്കും ഇങ്ങനെ തൈ ബേബി പ്ലാന്റുകൾ നമുക്ക് ലഭ്യമാകുന്നത്. ബ്രൈറ്റ് ലൈറ്റ് ആവശ്യമായിട്ടുള്ള ഒരു ചെടിയാണ്. എന്ത് കരുതി ലൈറ്റ് ഇല്ലെങ്കിൽ ദാ ഇതുപോലെ ഇരിക്കും. ലൈറ്റ് ഇല്ലാത്തടത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേ പ്ലാന്റിൻ്റെ ഒരു ബേബി പ്ലാന്റ് നട്ട് അത് ഞാനൊരു ഷെയ്ഡിൽ വെച്ച് എടുത്ത് മാറ്റി വയ്ക്കാൻ മറന്നുപോയതുകൊണ്ട് അതിൻ്റെ ഇലകളെല്ലാം പച്ച നിറത്തിൽ വന്നു. ആ ചുമപ്പ് എന്നുള്ളത് അങ്ങോട്ട് മാറി വേറൊരു തരത്തിലെ പ്ലാന്റായി വന്നു. പക്ഷേ ഇതെല്ലാം ഒരേ ഗണത്തിലുള്ള ഒരേ പ്ലാന്റിൽ നിന്ന് മദർ പ്ലാന്റിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് ബ്രൈറ്റ് ലൈറ്റ്, നല്ല ലൈറ്റ് കിട്ടിയില്ലേ അതിനകത്ത് ഇലകൾക്കെല്ലാം ഇങ്ങനെ വരും. അതുപോലെ തന്നെയാണ് പ്രൊപ്പഗേഷൻ പോലെ തന്നെ തൈകളെ മുറിച്ച് മാറ്റിയെടുക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ പരിചരണവും. വളരെ ശ്രദ്ധിച്ച് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ മാത്രം മതി. കൂടുതൽ വെള്ളം അതിനാവശ്യമില്ല. എന്നാൽ സ്വല്പം ലൈറ്റ് വേണം. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു ഒന്ന് രണ്ട് ആറ് മൂന്നോ നാലോ മാസം കൊണ്ട് തന്നെ ഇതിങ്ങനെ ഈ വലിയ പ്ലാന്റുകൾ, കുഞ്ഞു പ്ലാന്റുകൾ ഈ തരത്തിലാവും. ഇത് നമുക്ക് വലിയ പോട്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ, മാറ്റുന്ന സമയത്ത് ചെറിയ പ്ലാന്റുകളുണ്ടെങ്കിൽ അതും അടർത്തി മാറ്റിയാൽ ഇതുപോലെ വീട് നിറച്ച് ചെടികളാവും.